നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളെ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലക്കാർ ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട് ബുധൻ. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് വയനാട് ജില്ലയിലാണ് നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ രാവിലെ ആറ് മുതൽ വൈകിട്ട് വരെയുള്ള ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് F R F, Trinamool Congress എന്നീ രണ്ട് സംഘടനകളാണ്. ഫാർമേഴ്സ് റിലീഫ് ഫോറത്തിന്റെ ഹർത്താലാണ് നാളെ. നാളത്തെ ഹർത്താലിൽ കടകൾ അടപ്പിക്കാനോ വാഹനങ്ങൾ തടയാനോ ശ്രമിക്കില്ലെന്ന് ഹർത്താൽ അനുകൂലികൾ അറിയിച്ചിട്ടുണ്ട്. ജനങ്ങൾ അവരുടെ മനസാക്ഷിക്ക് അനുസരിച്ച് ഹർത്താലുമായി സഹകരിക്കണമെന്ന് ഇവർ അഭ്യർത്ഥിച്ചു. Thanks for watching.